ഹലോ.
ഹലോ, എന്താ വിനയ
ഹലോ, എനിക്കിപ്പോ ഒന്ന് കാണാൻ പറ്റുമോ?
കാര്യം പറ. ഇല്ല ഇല്ല, കാണാൻ പറ്റത്തില്ല. ഇനി കാണേണ്ട ആവശ്യമില്ല.
ഞാൻ ഒരിക്കലും കാണില്ല.
ഇനി ഒരിക്കലും കാണില്ല, കാണേണ്ട ആവശ്യമില്ല. നിനക്ക് കാണാൻ കുറെ ആൾക്കാരുണ്ടല്ലോ. നിന്റെ വാട്സപ്പും ഇൻസ്റ്റാഗ്രാമും കംപ്ലീറ്റ് ഞാൻ ചകഞ്ഞ്, കംപ്ലീറ്റ് ഞാൻ കണ്ടു വിനയ. ഇനി നീ അപ്പുറത്തേക്കോ ഇന്നപ്പുറത്തേക്കോ ഒന്നും നീ പറയണ്ട. നിനക്കെന്താ അതിനകത്ത് അപ്പുറത്ത് പറയാനുള്ളതെന്ന് എനിക്ക് കേൾക്കുകയും വേണ്ട. റീസൺസ്.
സച്ചു.
നീയേ അവരൊക്കെ ആയിട്ട് തന്നെ ചാറ്റ് ചെയ്യും സംസാരിച്ചാലൊക്കെ മതി. നിന്റെ ഇന്നലത്തെ ചാറ്റ് വരെ ഞാൻ കണ്ട്, സംസാരിച്ചതൊക്കെ കണ്ട്. അപ്പൊ നിന്റെ ആവശ്യം, എന്നിൽ നിന്ന് നിനക്കുള്ള ആവശ്യം എന്തായിരുന്നു എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്.
സച്ചു, നീ അങ്ങനെ നല്ല സച്ചു.
പിന്നെ എങ്ങനെയല്ല നീ പറയണേ, എന്തെല്ലാം നീ പറയണേ
എനിക്ക് നിന്നോടുള്ള സ്നേഹമൊക്കെ സത്യം തന്നെയാണ്.
പിന്നെ? അപ്പൊ നീ ഈ എന്നോട് സംസാരിക്കാതെ മറ്റുള്ളവന്മാരെ വിളിച്ചിട്ട് ഈ I love you so much ഈ ഹരി എന്ന് പറഞ്ഞവനോട് വിളിച്ച് ഇന്നലെ നീ വീഡിയോ കോൾ ചെയ്തല്ലോ.
അത് ഞാൻ അറിയാണ്ട് പറഞ്ഞു പോയി. വീഡിയോ കോൾ ചെയ്തില്ല, ഞാൻ വേറൊരു കാര്യം പറഞ്ഞു.
അറിയാണ്ട. എടി എടി മിനിഞ്ഞാന്നും അതിന്റെ തലേന്ന് എല്ലാ ദിവസവും നീ അവനോട് ചാറ്റ് ചെയ്യണം എല്ലാം കണ്ടല്ലോ. നീ അങ്ങോട്ട് എടാ വിളിക്കാവോ, നീ എത്ര ദിവസമായി വിളിച്ചത്, എന്നെ ആഴ്ചയിലെങ്കിലും ഒരു ദിവസമെങ്കിലും വിളിക്കണം, എനിക്കല്ലാണ്ട് പറ്റത്തില്ലെന്നൊക്കെ പറഞ്ഞ് നീ അയച്ചിട്ടുണ്ടല്ലോ.
അത് കഴിഞ്ഞ ദിവസം നീ എന്നോട് വഴക്കൊക്കെ ഇട്ടില്ലേ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്.
എടി എടി മറ്റവളെ, നീ എന്നെ ഞാൻ വെറും ഉണ്ണാക്കനാണോ നീ ഓർത്തെ?
അതുകൊണ്ട് ഞാൻ സച്ചു, ഞാൻ കാണിച്ചതൊക്കെ തെറ്റാണ്, അതൊക്കെ എനിക്കറിയാം.
എന്നെ തെറ്റാണ് നീ. എടി നീ ഇത് ഇന്ന് പറയും, ഇത് നാളെ നീ റിപ്പീറ്റ് ചെയ്യില്ലേ വീണ്ടും? നീ തെറ്റാണെന്ന് നിനക്ക് അറിയാമെന്നോ?
ഇല്ല സച്ചു, നീ ഇപ്പം സച്ചു
എന്നെങ്കിലും ചെയ്യ്. നീ അതും പറഞ്ഞിട്ട് നീ എന്നെ ഇതാക്കണ്ട. നീ അത് കഴിഞ്ഞിട്ട് അവന്റെ നിന്റെ അറ്റ്ലി, നീ നിന്റെ രഘുറാം, അവൻ പറയാ ഞാൻ അവൻ ഉടക്കിന് എന്നോട് സംസാരിക്കേണ്ട കാര്യം എന്താ എന്ന്. നീ എപ്പോ വിളിക്ക്, അല്ലെങ്കിൽ വിളിക്ക്, രാവിലെ വിളിക്ക്, രാത്രി വിളിക്ക്, നാളെ നേരത്തെ വാ, ക്ലാസ്സിൽ വാ, കാണാമല്ലോ. എടി മറ്റവളെ, എടി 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 നിന്നെ തെറി വിളിക്കണില്ല ഞാൻ, നേരത്തെ വിളിച്ച് തെറിയൊന്നും നിന്നെ വിളിക്കണില്ല ഞാൻ.
അതെന്തിനാ
നിന്നെ ഞാൻ ചീറ്റ് ചെയ്തല്ലേ? എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പണ്ടത്തെ 2017 ഞാൻ ഒരു സിനിമാ നടിക്ക് കമന്റ് ചെയ്ത് കണ്ടിട്ട് നീ എന്നെ എന്തൊക്കെ നീ അന്ന് പറഞ്ഞിട്ട് എൻ്റെ കാറിന്റെ ഡോറ് വലിച്ചടച്ച് ഇറങ്ങിയിട്ട് നീ പോകണ്ടായിരുന്നല്ലോ. നീ ഇപ്പോഴും എന്നെ ചീറ്റ് ചെയ്യണം. എന്നിട്ട് നീ എന്നെ മാത്രമല്ല ചീറ്റ് ചെയ്തത്, എത്ര പേരെ ചീറ്റ് ചെയ്യണം?
ഒന്ന് കാണാനല്ലേ?
നീ കരയും പിടിയൊന്നും വേണ്ട.
നിന്റെ ആവശ്യം എന്തായിരുന്നെന്ന് എനിക്ക് മനസ്സിലായി.
ഓക്കെ, തീർന്നില്ലേ? ഇതോടെ തീർന്നില്ലേ എല്ലാം?
ആ, ഇതോടെ തീർന്നു.
ഇനി എന്നെ വിളിച്ചു പോരുത്.
ആര് വിളിക്കണ്? ആര്? നീ അല്ലേ ഇപ്പൊ വിളിച്ചത്? ഞാൻ വിളിച്ചാ?
നീ എന്നെ വിളിച്ചു പോരുത്. ഇനി ഒരു മെസ്സേജും അയക്കരുത്.
ആ, ഞാൻ നിന്നെ വിളിക്കണില്ല ഇനി. ഞാൻ നിന്നെ ഒരു കോപ്പ് അയക്കണ, മെസ്സേജ് അയക്കണില്ല, വിളിക്കണില്ല, കാണാൻ പോലും വന്നില്ല.
നീ ആരാന്നാണ് നിന്റെ വിചാരം? കൊറേ നേരമല്ല തുടങ്ങിയിട്ട്. നിനക്ക് മാത്രമേ ഉള്ളൂ ആണത്തം. ആണത്തമുള്ളവര് നീ നിന്നെ പോലത്തെ ഒരാണിനെ പ്രേമിച്ചത് എന്റെ കുറ്റം.
എടി പട്ടിക്കൂ, നീ അല്ലേ നാല് എത്ര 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 പേർക്ക് ചപ്പി കൊടുക്കണുണ്ട് നീ?
നട്ടലില്ലാത്തവൻ. നിന്റെ സ്വഭാവം വിളിച്ച് പറയുന്നത് നിന്റെ സ്വഭാവം അല്ലടാ നീ ഇപ്പൊ വിളിച്ച് പറയുന്നേ.
എത്ര പേർക്ക് ചപ്പി കൊടുക്കണുണ്ട്? ചൂട് പിടിച്ച് കണക്കട്ട.
ആ നിനക്കും തന്നല്ലേടാ ഞാൻ?
ഞാൻ ആ എടി, എനിക്ക് മാത്രമല്ലല്ലോ നീ തന്നത്, എനിക്ക് മാത്രമല്ല നീ ചപ്പി തന്നത്.
അതിന്റെ നന്ദി പോലും ഇല്ലല്ലോടാ. ആ നിനക്ക് മാത്രമാടാ ഇപ്പൊ തന്നത്.
എല്ലാവർക്കും എല്ലാത്തിനും നീ ചപ്പി കൊടുക്കുവാന്ന് എനിക്ക് മനസ്സിലായി.
എടാ നിനക്ക് എന്തിനാ സൂക്കേടാടാ?
ചപ്പാൻ വേണ്ടി സോറി.
നിനക്ക് എന്തിനാ സൂക്കേടാ?
നിനക്ക് നിനക്ക് നിനക്ക്.